ഇലക്ഷൻ്റെ കോലാഹലങ്ങളെല്ലാം കഴിഞ്ഞു ജനങ്ങൾക്ക് സമാധാനം കിട്ടിയ ദിവസം, നിശബ്ദ പ്രചാരണം നടക്കുന്ന ഈ സമയത്ത് ജനങ്ങൾ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നമ്മുടെ ഈ കഴിഞ്ഞകാല ഭരണത്തെക്കുറിച്ച്? ഇലക്ഷൻ വരുമ്പോൾ വന്ന് കുശലം പറയുകയോ അല്ലെങ്കിൽ ചിരിക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ചെയ്താൽ അവരല്ല നല്ല ഭരണകർത്താക്കൾ. ഉടനെ അവർ നല്ല ഭരണകർത്താക്കളാണെന്ന് കരുതുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ടാണ് ആ സമയത്ത് അവർ പല്ലും കാണിച്ചുകൊണ്ട് വരുന്നത്. അതിനുവേണ്ടി ഒത്തിരി ട്രോളുകളും വരാറുണ്ടല്ലോ. 5 വർഷം മുമ്പ് പോയതാണ്, പിന്നെ ഈ വഴിയിൽ പുല്ല് കിളുത്തിട്ടില്ല, പിന്നെ ഇപ്പം ഈ ഇലക്ഷൻ സമയത്താണ് കാണുന്നതെന്നൊക്കെ നമ്മൾ ഒത്തിരി ട്രോളുകൾ വായിക്കാറുള്ളതാണ്. അത്താഴപ്പട്ടിണിക്കാർക്കാണെങ്കിൽ ഇലക്ഷൻ സമയത്ത് കിട്ടുന്ന ഗിഫ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ചായിരിക്കും അവർ വോട്ട് ചെയ്യുന്നത്. ആരാണ് കൂടുതൽ കോസ്റ്റ്ലി ഗിഫ്റ്റ് കൊടുക്കുന്നത്, ഈ കൂടിയ സാരി ആരാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഹോട്ട് ഡ്രിങ്ക്സ് ആരാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് കൂടുതൽ പൈസ കൊടുക്കുന്നത്, ഏത് പാർട്ടിയാണ് കൊടുക്കുന്നത്, ഇതിനനുസരിച്ചൊക്കെ ആയിരിക്കും അവർ വോട്ട് തീരുമാനിക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ കുടുംബ സുഹൃത്താണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഏരിയയിൽ ഇന്നിടത്തെ ഇന്നാരാണ്, നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് അവർക്ക് നമ്മൾ വോട്ട് ചെയ്യുള്ളൂ, അങ്ങനെ വിചാരിക്കുന്നവരും ഉണ്ട്. പക്ഷേ ഒരു നല്ല മനുഷ്യനല്ല ഭരണകർത്താവാകേണ്ടത്. ഒരു ഭരണകർത്താവിന് നല്ല മനുഷ്യൻ എന്ന പേരിനെ കഴിഞ്ഞും വേണ്ട കാര്യമാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. ഭരണകർത്താവ് എന്ന് പറയുന്നത് തൻ്റെ ഇടം, കൂർമ്മബുദ്ധി, ഈ ചാണക്യബുദ്ധി എന്നൊക്കെ പറയുന്ന ചാണക്യബുദ്ധി, നേതൃത്വ പാടവം, കൂടെ രാജ്യത്തോടും നാട്ടുകാരോടും ആൾക്കാരോടും രാജ്യത്തിലെ പ്രജകളോടും കുറച്ചെങ്കിലും സ്നേഹം, പിന്നെ കൂടെ ഒരു നല്ല മനുഷ്യനും കൂടെ. പക്ഷെ ഒരു നല്ല മനുഷ്യന് എല്ലാ ഈ കുടില ബുദ്ധികളെ ആയിട്ടുള്ള ഓപ്പോസിറ്റ് പാർട്ടികളെയും എല്ലാവരെയും കൂടെ ചേർന്ന് പോണെങ്കിൽ അവർക്ക് നല്ല മനുഷ്യനായിട്ടിരിക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് ഒരു ഭരണകർത്താവ് ഒരു നല്ല മനുഷ്യൻ്റെ കൂടെ നേതൃത്വ പാഠവും ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഒരു ഭരണകർത്താവാകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് വന്ന് കണ്ട് ചിരിച്ച് കെട്ടിപ്പിടിക്കുന്ന ഒരു മനുഷ്യനെയോ അല്ലെങ്കിൽ ഗിഫ്റ്റ് തരുന്നവരെയോ നിങ്ങൾ ഒരു ഭരണകർത്താവായിട്ട് കണക്കാക്കാതിരിക്കുക. കഴിഞ്ഞ വർഷത്തെ അതേ ഭരണമാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നെങ്കിൽ ഏത് നേതാവിനെയായിരിക്കും നിങ്ങൾ ചൂസ് ചെയ്യുന്നത്? മീഡിയയിൽ നിന്നുള്ള അറിവ് കൊണ്ടോ അവിടുന്ന് ഇവിടുന്ന് കേട്ടുള്ള അറിവ് കൊണ്ടോ വോട്ട് ചെയ്യാതെ സ്വന്തം അനുഭവം വെച്ചുകൊണ്ട് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, അതായത് നേതൃത്വ പാടവമുള്ള ഒരു ഭരണകർത്താവിനെ തിരഞ്ഞെടുക്കാൻ നാടിനും നാട്ടുകാർക്കും വേണ്ടി, അല്ലെങ്കിൽ നാടിനും നമ്മൾക്കും എന്തൊക്കെ ഉപകാരങ്ങളാണ് കഴിഞ്ഞ ഭരണകർത്താക്കൾ നമ്മൾക്ക് വേണ്ടി തന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചീത്തവിളി കേൾക്കാനല്ല. ചീത്ത വിളിക്കാൻ ആർക്കും പറ്റും. അത് സത്യം പറയുമ്പോൾ കള്ളന് തുള്ളൽ വരുമെന്ന് പറയുമല്ലോ, ആ ഒരു പ്രയോഗമാണ് ഞാൻ ചീത്ത വിളിക്കാർക്ക് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്.